തിരൂർ തുഞ്ചൻ പറമ്പിലെ ദേവദാരു മരം കടപുഴകി വീണു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മരം കടപുഴകി തുഞ്ചൻ സ്മാരക ഹാളിന് മുകളിലേക്ക് വീണത്. മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. പുലർച്ചെയായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഔഷധ ഗുണമുള്ള മരമായതിനാൽ ഇവ കോട്ടക്കൽ ആര്യവൈദ്യശാല അധികൃതർ എത്തി പരിശോധിച്ച ശേഷം കൈമാറും. തിരൂർ തുഞ്ചൻ പറമ്പിലെ നൂറോളം വർഷം പഴക്കമുള്ള ദേവദാരു വൃക്ഷം ചൊവ്വാഴ്ച പുലർച്ചെയാണ് കടപുഴകി വീണത്. പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും പെട്ടാണ് ദേവദാരു തുഞ്ചൻ സ്മാരക ഹാളിന് മുകളിലേക്ക് വീണത്. നൂറ് മീറ്ററോളം ഉയരമുള്ള മരം വീണ് സ്മാരക ഹാളിനോട് ചേർന്ന ഭാഗത്തെ ഓടുകൾ പൊട്ടിത്തകർന്നു. വലിയ അപകടമാണ് ഒഴിവായത്. ക്രെയിൻ ഉപയോഗിച്ചാണ് മരം മുറിച്ചു നീക്കിയത്.
തുഞ്ചൻപറമ്പിൽ മറ്റേ മെയിൻ ഹാളിൻ്റെ സമീപത്ത് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മരമാണ് ഒരു ദേവദാരു എന്നാണ് ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കണത്. വളരെ പൂർവികമായിട്ട് നിന്നിരുന്ന ആ മരമാണ്. അത് നല്ല തടിയുള്ള മരമാണ്. അത് ഈ ഓഡിറ്റോറിയത്തിൻ്റെ മെയിൻ ഹാളിൻ്റെ തൊട്ടടുത്ത് ചാരി നിൽക്കുന്നതാണ്. അതെങ്ങനെ ഇന്നലെ രാത്രി ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കൊണ്ട് വീണു. വീണ് അവിടെ ചെരിഞ്ഞ് ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം, കിഴക്കേ ഭാഗം കുറേ കാലമൊക്കെ പൊട്ടി അതിൻ്റെ ഓടെല്ലാം നശിച്ച് കീഴ്പോട്ട് വീണിരിക്കുക. അപ്പോൾ അത് വെട്ടി മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം രാവിലെ മുതൽക്ക് തുടങ്ങിയതാണ്. മുകളിൽ കയറി ഇപ്പോൾ വെട്ടുകാർ അതിൻ്റെ മുകളിൽ കയറി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ദേവദാരു എന്ന് പറഞ്ഞാൽ ദേവദാരു എന്നാണ് മനസ്സിലാക്കണത് ഞങ്ങൾ. അത് കോട്ടക്കൽ ആര്യവൈദ്യശാലക്കാരായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവർ വന്ന് അത് പരിശോധിച്ച് നോക്കിയതിന് ശേഷം അത് പറയാൻ പറ്റുള്ളൂ. കാരണം അത്തരം മരങ്ങൾ വളരെ അപൂർവമായിട്ട് അത്ര കിട്ടാറുള്ളത്. ഏതായാലും ശരി, അതിവിടെ വന്ന് അവർ ആര്യവൈദ്യശാലക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അത് വെട്ടി ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വളരെ ഒരു അപകടം ഒഴിവായി. തുഞ്ചൻ്റെ ഓഡിറ്റോറിയത്തിന് വളരെ നാശം പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നു. ചെറിയൊരു നാശം കൊണ്ട് അത്
ഔഷധ ഗുണമുള്ള മരമായതിനാൽ ഇവ കോട്ടക്കൽ ആര്യവൈദ്യശാല അധികൃതർ എത്തി പരിശോധിച്ച ശേഷം കൈമാറും. മരം മുറിച്ചു നീക്കലിന് ട്രസ്റ്റ് മെമ്പർമാരായ P Krishnankutty master, advocate Vikram Kumar, superintendent T P Subramanian, S Kamalnath, Vinod, U Majeed എന്നിവർ നേതൃത്വം നൽകി.
ഇതിനൊരു ഒരു പത്ത് മുപ്പത്ത് മുപ്പത് വർഷത്തിന് ശേഷം എന്തായാലും അല്ല, ഈ ബിൽഡിങ്ങായി വന്നിട്ട് അപ്പോൾ ഇതൊരു പത്ത് നൂറ് വർഷത്തിനടുത്ത് ഏകദേശം ഉണ്ടാവും.
ആ, ഉണ്ടാവുമല്ലേ?
ആ എം ടി സാറ് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇതിൽ ഇതിൽ ശ്രമം കൊണ്ട് വന്ന പ്രധാനപ്പെട്ട ബിൽഡിങ്ങാണിത്.
ആ, അല്ല, മരം മരത്തിന് ഏകദേശം
മരത്തിന് ഏകദേശം ഒരു പത്ത് പത്ത് പത്തോ നൂറോ കൊല്ലത്തിൻ്റെ പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും അല്ലേ?
ഓ, വളരെ പൂർവികമായിട്ടുള്ളതാണ്.